ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ, ഒരു സഹായം അഭ്യർത്ഥിച്ചിട്ടുള്ളൊരു വീഡിയോ. അപ്പോൾ അതിൽ ഞാൻ അക്കൗണ്ട് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരാൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അക്കൗണ്ട് നമ്പർ ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് നമ്മൾ സഹായം അയക്കുന്നതെന്നുള്ളത് കേട്ടോ. പക്ഷേ അതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങളൊന്ന് നോക്കിയാൽ മതിയേ. അക്കൗണ്ട് നമ്പറും കാര്യങ്ങളെല്ലാം നമ്മളതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് സെയിൽ വീഡിയോ കേട്ടോ. അപ്പോൾ ഇതാ കൂട്ടുകാരെ, നല്ല മഴയുള്ളൊരു ദിവസം രാവിലെയാണ് കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതാ ഈ കാണിച്ചിരിക്കുന്ന എല്ലാ ചെടികളും നമുക്ക് ഇവിടെ സ്റ്റോക്ക് ഉള്ളതാട്ടോ. പക്ഷേ ഇന്ന് നമ്മൾ ഫുൾ പോട്ട് വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. എല്ലാം നമ്മൾ ചെറിയ തൈകളായിരുന്നു ഇത്രയും ദിവസം കാണിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ടുള്ള പോട്ടുകളൊക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഫുൾ പോട്ടാണ് ഇന്ന് തരുന്നത്. അതിൽ ഒരു ചെടിയിൽ തന്നെ 5ഉം 6ഉം തൈകളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് റേറ്റ് ഞാൻ പറയുന്നില്ല, നിങ്ങൾ എന്താ വീഡിയോ ചെടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് റേറ്റ് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം 6ഉം 7ഉം തൈയുള്ള പോട്ടൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കുറഞ്ഞ റേറ്റിൽ ആണ് ഇന്ന് ചെടി തരുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, ഒത്തിരി ചെടികൾ നമുക്ക് ഒത്തിരി ഉണ്ട് കണ്ടില്ലേ നിൽക്കുന്നത്. അപ്പോൾ ഇവരെയൊക്കെ ഒന്ന് കുറച്ച് കൊടുത്ത് തീർക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളിന്ന് വീഡിയോയ്ക്ക് അല്ല കുറഞ്ഞ റേറ്റിൽ നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് നല്ല വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതാ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഈ ഒരു വെറൈറ്റി ആട്ടോ. ഇത് കണ്ടില്ലേ, വൈറ്റും ഗ്രീനും വന്നിട്ട് നല്ല അടിപൊളിയല്ലേ നോക്കിക്കേ. അപ്പോൾ ഇത് നോക്കിയേ, ഫുൾ പോട്ടാട്ടോ ഇതുള്ളത്, ഫുൾ പോട്ടാണ് ഉള്ളത്. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്സ് കേട്ടോ. അതിൽ എന്താ 5-6 തൈയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ റേറ്റ് കുറച്ച് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ റേറ്റ് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്സ്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വെറൈറ്റി വന്നിട്ട് ഈ ഫേണാട്ടോ. ഇതാ ഫുൾ പോട്ട് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാലോ, ഫുൾ പോട്ടായിട്ടല്ലേ നിൽക്കുന്നതെന്ന് നോക്കിയത് കണ്ടില്ലേ, ഫുള്ളുണ്ട് കേട്ടോ. ഇതിൽ തൈകളെ നമുക്ക് പറയാൻ പറ്റില്ല എന്തോരം തൈ ഉണ്ടെന്നുള്ളതൊന്നും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വെറൈറ്റി. അപ്പോൾ നമ്മുടെ അടുത്തത് വന്നിട്ട് കലാത്തേൻ്റെ ഈ ഒരു വെറൈറ്റി കേട്ടോ. ഇത് പിന്നെ ഒരു നാല് തയ്യേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇത് കണ്ടില്ലേ, നല്ല വലുപ്പമാണ്. അപ്പം പിന്നുണ്ടല്ലോ കൂട്ടുകാരെ, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇന്ന് നിങ്ങൾ ഏത് പ്ലാന്റ്സ് എടുത്താലും ഒരു പ്ലാന്റ്സ് നിങ്ങൾ പറയുന്ന ഒരു പ്ലാന്റ്സ് ഞാൻ ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ വേണ്ടിയത് അത് ഞാൻ ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ കൂട്ടുകാരെ, ഈ കലാത്തിയാട്ടോ അടുത്ത വെറൈറ്റി. പക്ഷേ എന്തൊരു സുന്ദരിയാന്ന് നോക്കിക്കേ. ഇതൊക്കെ എനിക്കൊരു തൈ കിട്ടാഞ്ഞിട്ട് ഞാൻ ഒരു തൈ കൊണ്ടുവന്നിട്ട് വെച്ച് ഉണ്ടാക്കിയ പ്ലാന്റ്സ് ആട്ടോ. ഇത് ഒറ്റ തൈ മതി നമുക്ക് കേട്ടോ. പെട്ടെന്ന് പോട്ട് തിക്കായിട്ട് വരും കേട്ടോ. ഉണ്ടല്ലേ, ഇൻഡോർ സെറ്റ് ചെയ്യാൻ പിന്നെ അതിമനോഹരിയല്ലേ എന്ന് നോക്കിയേ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത വെറൈറ്റിയെ. അപ്പോൾ ഇതിലേത് പ്ലാന്റ്സ് ചോദിച്ചാലും ഒരു തൈ ഞാൻ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ നമ്മുടെ അടുത്തത് ഇതാ ഈ വെറൈറ്റി ആട്ടോ. ഇത് കലാത്തി വെറൈറ്റിയാണോ അഗ്ലോണിമയാണോ ഓരോരുത്തർ എന്നോട് ഇങ്ങനെ ചോദിക്കും. അത് കറക്റ്റായിട്ട് എനിക്കും അറിയത്തില്ല കേട്ടോ. ഇതിൽ നമ്മുടെ ഒരു 4 തൈ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കൂട്ടുകാരെ, കലാത്തി സുന്ദരി നിൽക്കുന്ന കണ്ടോ, എന്തൊരു ഭംഗിയാലേ. ഇത് ചെറിയ പോട്ടാണെങ്കിലും അതിനകത്തൊരു 5 തൈയാട്ടോ ഉള്ളത്. അടുത്തത് വന്നിട്ട് ഈ വൈറ്റ് കലാത്തി ആട്ടോ, കണ്ടില്ലേ? അതിനകത്ത് 4-5 തൈയുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള ഇലകളാട്ടോ ഇതിൻ്റെ, കണ്ടില്ലേ വരുന്നത്. എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേലേ, നല്ല രസമല്ലേ. അപ്പം ഇതേത് വേണമെങ്കിലും നിങ്ങൾക്ക് ഫുൾ പോട്ടായിട്ടായിരിക്കും കേട്ടോ തരുന്നത്. നമ്മൾ റേറ്റ് കുറച്ചിട്ട് തരുന്നതായിരിക്കും കേട്ടോ. ഇത് നമ്മൾ ഒരു തൈക്ക് നമ്മൾ 100 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന തൈകളാണ് ഞാൻ എല്ലാം കാണിക്കുന്നത് കേട്ടോ. പക്ഷേ ഇപ്പം നമ്മളതൊന്നും നോക്കുന്നില്ല, നിങ്ങളുടെ ആവശ്യം അനുസരിച്ചിട്ട് നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. അടുത്തതാ നമ്മുടെ അലോക്കേഷ്യൻ്റെ സുന്ദരീനെ കണ്ടോ, എന്തൊരു മനോഹരിയല്ലേ. കണ്ടാൽ തന്നെ അറിയത്തില്ല എന്ത് ഹെൽത്തി ആയിട്ടാണ് ഇവരൊക്കെ നിൽക്കുന്നതെന്ന് കണ്ടോ. അപ്പം നമുക്ക് ഞാൻ ഒന്നും കൂടെ പറയുക കേട്ടോ, നമുക്ക് പ്ലാന്റ്സ് ഒത്തിരി ഉള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ സെയിൽ ചെയ്യുന്നത് കേട്ടോ, കുറഞ്ഞ റേറ്റിൽ. അപ്പം ഇപ്പോൾ കിട്ടിയാൽ നിങ്ങൾക്ക് അതൊരു നല്ല കിട്ടൽ തന്നെയായിരിക്കും. ഇത്രയും കുറഞ്ഞ റേറ്റിൽ ഞാൻ ഇതുവരെ പ്ലാന്റ്സുകളൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ നമുക്കിവിടെ പ്ലാന്റ്സ് വെക്കാനുള്ള സൗകര്യം ഇല്ലാത്ത അവസ്ഥയിലെത്തിയിരിക്കുകയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ കൂട്ടുകാരെ, അടുത്ത വെറൈറ്റി ഇതാ നിൽക്കുന്നത്. മഴയിൽ കുളിച്ച് സുന്ദരിയായിട്ട്, നല്ല മഴയാണ്, സുന്ദരിയായിട്ട് നിൽക്കുന്നത് കണ്ടോ. ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഒരു 10 തൈയുണ്ട് കേട്ടോ. ഇതാ അടുത്ത വെറൈറ്റി നമ്മുടെ വെൽവെറ്റ് കലാത്തിയൻ്റെ വേറൊരു വെറൈറ്റി കലാത്തിയ കേട്ടോ. അതൊക്കെ ഭയങ്കര റേറ്റുള്ള സമയത്ത് ഞാൻ വാങ്ങിച്ചു വെച്ചതാണ്. ഇതിലൊരു 5 തൈയൊക്കെയാണ് കേട്ടോ ഉള്ളത്. അടുത്തതാ കൂട്ടുകാരെ നമ്മുടെ അഗ്ലോണിമ കേട്ടോ. ഇത് ഫുൾ പോട്ടിൽ തൈ ഒരു 10 തൈയോ 11 തൈയോ ഉണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. ഞാനിത് മഴ പെയ്യുന്നുണ്ടേ, അതാ ഇങ്ങനെയൊരു ഇലയിലൊക്കെ ഇങ്ങനെ വെള്ളം വീഴുന്നത് കണ്ടില്ലേ, മഴയത്താട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ സെയിലിനുള്ളതാട്ടോ. ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ്സ് വന്നിട്ട് ഈ ഒരു കലാത്തിയാട്ടോ. വലിയ പോട്ടിലതാ കണ്ടില്ലേ, വലിയൊരു പോട്ടാട്ടോ ഉള്ളത്. അപ്പം ഇന്ന് ഈ ഫുൾ പോട്ട് വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് വേണമെങ്കിലും തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ കുറഞ്ഞ റേറ്റിനായിട്ട് ആയിരിക്കും കേട്ടോ തരുന്നത്. ഈ ഫുൾ പോട്ട് വേണമെങ്കിൽ നമ്മൾ ഓരോ തൈയിൻ്റെ അനുസരിച്ചിട്ട് റേറ്റ് കുറച്ചായിരിക്കും നമുക്ക് തരുന്നത് കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്ലാന്റ്സ് കാണിച്ചാലും ഒരു പ്ലാന്റ്സ് ഞാൻ ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും ഇതിൽ നമ്മളിന്ന് കാണിച്ചിരിക്കുന്നതിൽ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞല്ലോ. ഇതാ നമ്മുടെ ചെടികളൊക്കെ കണ്ടല്ലോ, ഒത്തിരി രണ്ട് സൈഡ് നിറഞ്ഞ് ചെടി നിൽക്കും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇന്നിങ്ങനെ കുറഞ്ഞ റേറ്റിൽ സെയിലിന് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഏത് പ്ലാന്റ്സ് വേണേലും നമ്മൾ തരുന്നതായിരിക്കും, റേറ്റ് കുറച്ച് തരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഒരെണ്ണം ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ കൂട്ടുകാരെ, ബൈ ബൈ.